ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വചന സന്ദേശ കേൾവിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിലെ ദൈവം ഉത്തരം തരുമാറാകട്ടെ. അസാധ്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കി തരട്ടെ. ഓരോ നിമിഷവും ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്നുള്ള ദൈവവചന ചിന്തകൾക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ 25-ൻ്റെ 3-ാം വാക്യം വായിക്കുന്നു. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. 25-ാം സങ്കീർത്തനം ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു സങ്കീർത്തനമാണ്. മറ്റൊരവസരത്തിൽ അത് പറയുവാൻ താല്പര്യപ്പെടുന്നു. ഇപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. മറിച്ച് മൂന്നാം വാക്യം മാത്രം നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് 25-ാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഒരു കൂട്ടർ ലജ്ജിച്ചു പോകും, വേറൊരു കൂട്ടർ ലജ്ജിച്ചു പോകില്ല എന്ന് അവിടെ വായിക്കുകയാണ്. ഇങ്ങനെ വായിക്കുന്നു, നിന്നെ കാത്തിരിക്കുന്ന, ദൈവമേ അങ്ങയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. എന്നാൽ ലജ്ജിച്ചു പോകുന്നൊരു കൂട്ടരുണ്ട്. അവരെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ച് പോകും. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് പ്രാർത്ഥിച്ച് മുൻപോട്ട് കാര്യങ്ങളെ നീക്കുമ്പോൾ ജീവിതത്തിനകത്ത് വെറുതെ ആരെങ്കിലും നിങ്ങളെ ദ്രോഹിക്കുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ പാർക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന പശ്ചാത്തലത്തിൽ വെറുതെ ദ്രോഹിക്കുന്ന ഒരനുഭവം നിങ്ങൾ നേരിടുന്നുണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നിങ്ങൾ സത്യമാണ് ചെയ്തത്, നിങ്ങൾ ഹെൽപ്പാണ് ചെയ്തത്, നിങ്ങൾ സ്നേഹമാണ് കൊടുത്തത്. പക്ഷെ വെറുതെ ദ്രോഹിക്കുക, കാരണം കൂടാതെ, കാരണമില്ല, ദ്രോഹത്തിൻ്റെ പിന്നിൽ കാരണമില്ല, വെറുതെ ദ്രോഹിക്കുക. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവർ ദ്രോഹം ചെയ്യാനായിട്ട് ഒരു കാരണവും നിങ്ങളിലില്ല. വെറുതെ ദ്രോഹിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ മെസ്സേജ്, ഈ ദൈവശബ്ദം, ഈ ദൂത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ സ്പെഷ്യൽ മെസ്സേജാണ്. ഇതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഉത്തരവാണ്. നിങ്ങൾ ദൈവത്തോട് ചോദിച്ചതിൻ്റെ ഉത്തരവാണ്. വെറുതെ ദ്രോഹിക്കുന്ന ഒരു അനുഭവം നിങ്ങൾ നേരിടുന്നുണ്ടോ?
എന്നാൽ ഓർത്തോ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകുമെന്നാണ് ദൈവവചനം പറയുന്നത്. എന്നോട് ചേർന്നൊന്ന് പറയാമോ? വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ച് പോകും. ആമേൻ. നമ്മെ ലജ്ജിപ്പിക്കാത്തൊരു ദൈവത്തെയാണ് നാം വിളിക്കുന്നത്, നാം ആരാധിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രാരംഭ ഭാഗത്ത് പറഞ്ഞത് 25:3, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തെ കാത്തിരിക്കുക, ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക, ദൈവ ഉത്തരം പറയാൻ വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ കാത്തിരിക്കുന്ന വ്യക്തിയാണ് നീ ലജ്ജിച്ചു പോകത്തില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ കഥ പറയാൻ, സാക്ഷ്യം പറയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണുമായിരിക്കും. എന്നാലൊരു കാര്യം പറയാം, കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല കേട്ടോ. അത് ബൈബിൾ തരുന്ന ഉറപ്പാണ്. കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾ, ഉത്തരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾ, ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾ ലജ്ജിച്ച് പോകില്ല എന്ന് തെറ്റുപറ്റാത്ത തിരുവചനം പറയുന്നു. കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല. പ്രാർത്ഥിക്കുന്നവർ ലജ്ജിച്ചു പോയ ചരിത്രം തിരുവചനത്തിനകത്തില്ല പ്രിയരെ. സങ്കീർത്തനം 31:7 17, 31:17 സങ്കീർത്തനക്കാരൻ പറയും, യഹോവേ നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്ക കൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകരുതേ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് ലജ്ജിച്ചു. ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവമക്കളെ, വചനം പറയുന്നു, പ്രാർത്ഥിക്കുന്നവർ ലജ്ജിച്ചു പോകില്ല. യഹോവേ നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്ക കൊണ്ട് ലജ്ജിച്ചു പോകരുത്. ഏതെങ്കിലും വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ നിങ്ങളോട് ആത്മനിറവിൽ ഈ ദൂത് കൈമാറുന്നു. നീ പ്രാർത്ഥിച്ചതുകൊണ്ട് നീ ലജ്ജിച്ചു പോകത്തില്ല. നീ പ്രാർത്ഥിച്ചതുകൊണ്ട് നിൻ്റെ തലമുറയുടെ വിഷയത്തിൽ നീ ലജ്ജിച്ചു പോകത്തില്ല. നീ പ്രാർത്ഥിച്ചതുകൊണ്ട് അസാധ്യമെന്ന് ലോകം നിന്നോട് പറഞ്ഞ കാര്യത്തിനകത്ത് നീ ലജ്ജിച്ചു പോകത്തില്ല. പ്രാർത്ഥിക്കുന്നവർ ലജ്ജിക്കില്ല. അത് തന്നെയാണ് 34:5 പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു. എന്താ അതിൻ്റെ അർത്ഥം? ദൈവത്തിങ്കിലേക്ക് നോക്കിയെന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ, പ്രാർത്ഥിച്ചു. അപ്പോൾ ഒന്ന്, കാത്തിരിക്കുന്നവർ ലജ്ജിക്കത്തില്ല. രണ്ട്, പ്രാർത്ഥിക്കുന്നവർ ലജ്ജിക്കില്ല. മൂന്ന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ലജ്ജിക്കില്ല. സങ്കീർത്തനം 22:4-5, ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കിൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു, രക്ഷ പ്രാപിച്ചു. അവർ നിങ്കിൽ ആശ്രയിച്ചു, ലജ്ജിച്ചു പോയതുമില്ല. അപ്പോൾ ആശ്രയിക്കുന്നവരെന്ത് ചെയ്യത്തില്ല? ലജ്ജിക്കത്തില്ല. ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക. നിൻ്റെ മുമ്പിൽ വഴിയൊന്നും കാണുന്നില്ല, നിനക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീ ഒരു കൺഫ്യൂഷനകത്ത് നിൽക്കുക, ആരും ഹെൽപ്പ് ചെയ്യാനില്ല, ആരും ഉപദേശം പറഞ്ഞു തരാനില്ല. ദൈവത്തിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ സന്നിധിയിലോട്ട് അങ്ങോട്ട് കൊടുക്കുക. നീ പോലും ചിന്തിക്കാത്ത രീതിയിൽ കർത്താവ് കാര്യങ്ങളെ ചെയ്യുന്നത് ജീവിതത്തിനകത്ത് കാണാൻ കഴിയും.
അത് ഞാൻ 25:20 സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ പ്രാണനെ കാത്തുകൊള്ളേണ, കാത്തെന്നെ വിടുവിക്കണമേ, നിന്നെ ശരണമാക്കിയിരിക്കിയാൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ. സ്തോത്രം. ഏറ്റവും അവസാനമായി, ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. 119-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിനകത്ത് പറയുക, നിന്നെ സൂക്ഷിക്കുന്നിടത്തോ നിൻ്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. അതിൻ്റെ 31-ാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്ന യഹോവേ, എന്നെ ലജ്ജിപ്പിക്കരുതേ. 80-ാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടത് എൻ്റെ ഹൃദയം നിൻ്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ. അപ്പോൾ ലജ്ജിച്ചു പോകാത്തവരുടെ കൂട്ടത്തിലാണ് ഞാനും നിങ്ങൾ ഉൾപ്പെടുന്നത് കേട്ടോ. നിഷ്കളങ്കന്മാർ ലജ്ജിക്കത്തില്ലെന്ന് 37-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു. യോവേൽ പ്രവാചകൻ 2-ൽ വായിക്കുന്നു, എൻ്റെ ജനം ഒരു നാളും ലജ്ജിക്കത്തില്ല. റോമർ 9:33 വായിക്കുന്നു, വിശ്വസിക്കുന്ന അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തൻ ലജ്ജിച്ചു പോകത്തില്ല. ഇതൊക്കെ ലജ്ജിച്ചു പോകാത്തവരുടെ പട്ടിക നിരത്തുക. ഇന്ന് എത്ര പേര് വിശ്വസിക്കുന്നു ഞാൻ ലജ്ജിച്ചു പോകത്തില്ല? എന്നാൽ ലജ്ജിച്ചു പോകുന്നതാരാ? വെറുതെ ദ്രോഹിക്കുന്നവർ. വെറുതെ വെറുതെ ദ്രോഹിക്കുന്നവർ. ഒരു കാര്യവുമില്ല, വെറുതെ. ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഭാഗത്ത് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ കാത്തിരിക്കുകയും നിഷ്കളങ്കതയോടുകൂടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് കൽപ്പനയനുസരിച്ച് മുൻപോട്ട് നീങ്ങുന്ന ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ജനത്തിനെതിരെ വെറുതെ ദ്രോഹിക്കുന്നവർ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ദൈവജനത്തിനെതിരെ എക്കാലത്തും എഴുന്നേറ്റ് വരുന്നൊരു കൂട്ടരെ വെറുതെ ദ്രോഹിക്കുന്നവർ. പക്ഷേ ഈ വെറുതെ ദ്രോഹിക്കുമ്പോൾ, ഒരു ഭാഗത്ത് വെറുതെ ദ്രോഹമേൽക്കുമ്പോൾ നമ്മൾ പിറുപിറുക്കാൻ പാടില്ല, നമ്മൾ ദൈവത്തെ പഴിക്കാൻ പാടില്ല, നമ്മൾ പ്രാർത്ഥന തുടർന്നു കൊണ്ടേയിരിക്കണം. നമ്മുടെ നിഷ്കളങ്കത കൈവിടാൻ പാടില്ല, നമ്മൾ ആശ്രയം കുറയ്ക്കാൻ പാടില്ല, നമ്മൾ കൽപ്പന അനുസരിക്കുന്നത് നിർത്താൻ പാടില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നത് കുറയ്ക്കാൻ പാടില്ല, അത് വർദ്ധിച്ചുകൊണ്ടേ ഇരുന്നോണം. ഒരു ഭാഗത്ത് ദൈവാശ്രയം വർദ്ധിക്കുമ്പോൾ മറുഭാഗത്ത് ദൈവം ചെയ്യുന്ന കാര്യമാണ് വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകുന്ന അനുഭവം. ഹന്ന എന്ന് പറയുന്ന സഹോദരി പ്രാർത്ഥിക്കുന്നവളാണ്. പെനീന ഒരു കാര്യവുമില്ലാതെ മുഷിപ്പിക്കുക, ഒരു കാര്യമില്ല. എന്നാൽ ആ മുഷിപ്പിക്കുന്ന അനുഭവം, ആ ദ്രോഹിക്കുന്ന അനുഭവം ഹന്നയെ കൂടുതൽ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചു. നിങ്ങൾ അനുഭവിക്കുന്ന ദ്രോഹം, നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി, നിങ്ങൾ അനുഭവിക്കുന്ന ഞെരുക്കം, ഒറ്റപ്പെടൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, വലിയ വിടുതൽ സ്വർഗത്തിലെ ദൈവം അയക്കും, വലിയ അത്ഭുതം ദൈവം നമുക്ക് വേണ്ടി അയക്കും. പ്രതിസന്ധികൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയല്ല, പ്രതിസന്ധികൾ നമ്മെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരം വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ഹന്നയുടെ ജീവിതത്തിനകത്ത് ഹന്നയല്ല ലജ്ജിച്ചത്, പെനീനയല്ല ലജ്ജിച്ചത്. ഹന്നയുടെ വിടുതൽ വലുതായിരുന്നു, ദൈവം കൊടുത്ത ഉത്തരം വലുതായിരുന്നു. മൂന്ന് വ്യക്തികളെ പഴയ നിയമത്തിൽ ഇത് കൂടാതെ പരിചയപ്പെടുത്താൻ പോവുകയാണ്.
അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗത്ത് അവർ പ്രാർത്ഥിക്കുന്നു, ഒരു ഭാഗത്ത് അവർ ദൈവത്തെ കാത്തിരിക്കുന്നു, ഒരു ഭാഗത്ത് അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ദൈവത്തെ ശരണപ്പെടുന്നു, നിഷ്കളങ്കതയോടെ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് മുൻപോട്ട് പോകുന്നു. എന്നാൽ മറുഭാഗത്ത് വെറുതെ ദ്രോഹിക്കുന്ന അനുഭവം അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഈ സങ്കീർത്തനം എഴുതിയ ദാവീദിൻ്റെ ജീവിതം തന്നെ പഠിക്കുമ്പോൾ 1 ശമൂവേൽ പുസ്തകം 17-ാം അധ്യായം എന്ന് പറയുന്നത് ദാവീദിൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിൻ്റ് അധ്യായമാണ്. ഒരു എൻകൗണ്ടർ വെളിപ്പെടുകയാണ്. എല്ലാവരുടെയും മുമ്പിൽ ഗോലിയാത്തിനെ അടിയറവ് പറയിപ്പിച്ചു. ഫിലിസ്ത്യർ അവരുടെ മുമ്പിൽ തോറ്റോടി ഇസ്രായേലിൻ്റെ മുമ്പിൽ. ആ കാര്യത്തിന് ജയത്തിന് മൂല കാരണം ദാവീദായിരുന്നു, നമുക്കറിയാം. എന്നാൽ ഇതിന് ശേഷം രാജാവ് ദാവീദിനെതിരെ തിരിഞ്ഞു. ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 കൊന്നെന്ന് സ്ത്രീകൾ വാദ്യഘോഷത്തോടെ ഗാനപ്രതിഗാനമായി പാടിക്കഴിഞ്ഞപ്പോൾ 9-ാം വാക്യം 1 ശമൂവേൽ 18:9 വായിക്കുന്നു. അന്നു മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി. ഇതാ വിഷയം, കണ്ണുകടി തുടങ്ങി, അസൂയ, കണ്ണുകടി. എന്താ കാര്യം? ആളുകളെല്ലാം പറയാൻ തുടങ്ങി, ദാവീദ് 10,000 കൊന്നു, ശൗല് 1000 കൊന്നിട്ടുള്ളൂ. ഇത് അദ്ദേഹത്തിന് കേൾക്കുമ്പോൾ സുഖം കിട്ടുന്നില്ല. അന്ന് തൊട്ട് ദാവീദിനെ കൊല്ലാൻ ശൗല് തന്ത്രമാലോചിക്കുക. 18-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യത്തിൽ വായിക്കുന്നു, ശൗൽ ദാവീദിനെ പിന്നെ അധികം ഭയപ്പെട്ടു. ശൗൽ ദാവീദിൻ്റെ നിത്യ ശത്രുവായി തീർന്നു. 19-ാം അധ്യായം തുടങ്ങുമ്പോൾ ഇങ്ങനെ വായിക്കുന്നത്, അനന്തരം ശൗൽ തൻ്റെ മകനായ യോനാഥാനോടും സകല ഭൃത്യന്മാരോടും ദാവീദിനെ കൊല്ലണമെന്ന് കൽപ്പിച്ചു. അന്ന് തൊട്ട് വെറുതെ ദാവീദെന്ന് പറയുന്ന ആ മനുഷ്യനെ ദ്രോഹിക്കാൻ തുടങ്ങി ശൗൽ. ദുരാത്മാവ് തന്നെ ബാധിച്ചു. പക്ഷെ ഒടുവിൽ എന്ത് സംഭവിച്ചു? ഈ വാക്യത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന പോലെ ദൈവത്തെ കാത്തിരുന്ന ദാവീദ് ലജ്ജിച്ചു പോയില്ല, വെറുതെ ദ്രോഹിച്ച ശൗല് ലജ്ജിച്ചു പോയി. നിങ്ങളെ വെറുതെ ദ്രോഹിക്കുന്ന വ്യക്തികൾക്കെതിരെ ഒന്നും ചെയ്യണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നീ ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ദാവീദിനെ വെറുതെ ദ്രോഹിക്കുമായിരുന്നു. ഇത്ര നാളുകൾ ദാവീദിൻ്റെ പിന്നാലെ ശൗല് നടന്നു, കൊല്ലാൻ തക്കം പാർത്തു. ദാവീദിൻ്റെ കയ്യിൽ ശൗലിനെ കിട്ടിയതാ കൊല്ലാൻ, പക്ഷേ ഒന്നും ചെയ്തില്ല. യഹോവയുടെ അഭിഷക്തനെതിരെ ഞാനൊന്നും ചെയ്യത്തില്ല എന്ന്, ഒരു വാക്കുപോലും പറയത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തെ ഭയപ്പെട്ട് നടന്ന ദാവീദിനെ ദൈവം അനുഗ്രഹിച്ചു, ദൈവം മാനിച്ചു. ഓർത്തോണം, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മൊർദ്ദേക്കായ് എന്ന് പറയുന്ന ഒരു യഹൂദനെ നമുക്കിവിടെ കാണാം. ഹാമാൻ മൊർദ്ദേക്കായിക്ക് നേരെ വെറുതെ ദ്രോഹം അയച്ചു വിടുക, വെറുതെ, ഒരു കാര്യവുമില്ല.
4-ാം അധ്യായത്തിന് 6-ാം വാക്യത്തിൽ വായിക്കുന്നു, ഹാമാൻ കോപം കൊണ്ട് നിറഞ്ഞു, എന്നാൽ മൊർദെഖായിയെ മാത്രം കയ്യേറ്റം ചെയ്യുന്നത് അവന് പുച്ഛകാര്യമായി തോന്നി. മൊർദെഖായിയുടെ ജാതി ഇന്നതെന്ന് അവന് അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഹശ്വേരോശിൻ്റെ രാജ്യത്തെല്ലായിടവുമുള്ള മൊർദെഖായിയുടെ ജാതിക്കാരായ യഹൂദന്മാരെയൊക്കെ നശിപ്പിക്കേണ്ടതിന് ഹാമാൻ തരമന്വേഷിച്ചു. ഒരു കാര്യവുമില്ല, വെറുതെ. എന്നാൽ മൊർദെഖായിയുടെ കുറിച്ച്, യഹൂദനെക്കുറിച്ച് ഹാമാൻ്റെ ഭാര്യ പറയുക, അവൻ യഹൂദനാണെങ്കിൽ, അവൻ യഹൂദ വംശക്കാരനാണെങ്കിൽ നീ അവനെ ജയിക്കത്തില്ല. വെറുതെ ദ്രോഹിച്ച് ഹാമാൻ ലജ്ജിച്ചു പോയ ചരിത്രമാ എസ്തേറിൻ്റെ പുസ്തകത്തിനകത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. എന്താ ഇതിൻ്റെ അർത്ഥം? വെറുതെ ദ്രോഹിക്കുന്നവർ. പ്രിയ ദൈവമക്കളെ, ആരെങ്കിലും വെറുതെ ദ്രോഹിച്ചു എന്നും പറഞ്ഞ് ബൈബിൾ വായന നിർത്തരുത്, പ്രാർത്ഥന നിർത്തരുത്, ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത് നിർത്തരുത്, ദൈവത്തെ സ്തുതിക്കുന്നത് നിർത്തരുത്. ബൈബിൾ പറയുന്നു, തിരുവചനം പറയുന്നു, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ചരിത്ര പുസ്തകമാണ് അത്. ചരിത്രം, ദാനിയേലിൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന പ്രവചന പുസ്തകം. ആ ചരിത്രത്തിനകത്ത് ദാനിയേലിൻ്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, ദാനിയേൽ ഉത്കൃഷ്ട മാനസനായി വിളങ്ങുകയാണ്. രാജാവ് ഉന്നത പദവി കൊടുത്തു. 6-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപതിമാരും രാജ്യം സംബന്ധിച്ച് ദാനിയേലിന് വിരോധമായി കാരണം കണ്ടെത്തുവാൻ അന്വേഷിച്ചു. കണ്ടോ, വിരോധമായി കാരണം കണ്ടെത്താൻ അന്വേഷിച്ചു. എന്താ കാര്യം? ദാനിയേലിൻ്റെ ഉയർച്ച, ദാനിയേലിൻ്റെ അഭിവൃദ്ധി, ദാനിയേലിൻ്റെ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങൾ, പദവി, ഇതില്ലാതാക്കാൻ. എന്നാൽ എന്തു പറ്റി? ആ കൂട്ടം കൂടിയവരെല്ലാം വെറുതെ ലജ്ജിച്ചു പോയി. ദാനിയേൽ തൻ്റെ പ്രാർത്ഥനാ ജീവിതം നിർത്തിയില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ വചനം തരുന്ന ഒരുറപ്പുണ്ട്. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും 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 ലജ്ജിച്ചു പോകത്തില്ല. സഹോദര, താങ്കൾ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, താങ്കൾ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. നിന്നെ അനുഗ്രഹിപ്പാൻ, നിന്നെ സഹായിപ്പാൻ, നിന്നെ സൂക്ഷിപ്പാൻ ദൈവം വിശ്വസ്തനാ. ഒരു നിമിഷം കണ്ണുകളൊന്ന് അടയ്ക്കാമോ? ഈ ഒരു അനുഭവത്തിലൂടെ നീ കടന്നു പോകുന്നുണ്ടോ? ഒരുപക്ഷെ ഞാൻ ലജ്ജിച്ചു പോകുമോ ദൈവമേ എന്നുള്ളൊരു ഭയം നിൻ്റെ അകത്തുണ്ടോ? പേടിക്കണ്ട. വെറുതെ ഒരു കാരണവുമില്ലാതെ ദ്രോഹിക്കുന്ന വ്യക്തികൾ നിമിത്തം നീ ഭാരപ്പെട്ടാണ് ഈ ദിവസങ്ങൾ കഴിയുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ച് പോകും.
പ്രാർത്ഥിക്കുന്നവർ ലജ്ജിച്ചു പോകില്ല. ദൈവത്തെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തെ ശരണമാക്കി ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല. നിഷ്കളങ്കന്മാർ ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവർ ലജ്ജിച്ചു പോകത്തില്ല. ദൈവജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. യേശുവിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. അവിടുന്ന് നമ്മളെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. അവിടെ നമ്മെ കരുതുന്ന ദൈവമാണ്. അവിടെ നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. അവിടെ നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. അവിടെ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. കണ്ണുകളടയ്ക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ കൃപാസനത്തോട് അടുത്തു വരുന്നു. അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തെ ഇന്നും കേൾപ്പിച്ചതിന് നന്ദി പറയുന്നു. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകുമല്ലോ കർത്താവേ. അങ്ങേ കാത്തിരിക്കുന്ന ഒരുത്തൻ ലജ്ജിച്ചു പോകത്തില്ലല്ലോ. ദ്രോഹിക്കുന്നവരുടെ നടുവിൽ പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ, ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ട സകല വ്യക്തികളെ അനുഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിൽ കടന്നുപോയ ആരെങ്കിലും ഈ സന്ദേശം കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിഷയത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം പരിഹാരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനപ്രകാരം ചുവടുകളെ മുൻപോട്ട് വെക്കുവാൻ നിൻ്റെ മക്കളെ അവിടുന്ന് സഹായിക്കണമേ. ഒരുമിച്ച് അനുഗ്രഹിക്കും. അങ്ങയുടെ വരവിനായി ഞങ്ങളെ ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.